യുഡിഎഫ് സർക്കാരുകൾ ഇടുക്കിക്ക് മാത്രമായി അടിച്ചേൽപ്പിച്ച കരിനിയമങ്ങൾ ഭൂപതിവ് നിയമ ഭേദഗതിയിലൂടെ ഇല്ലാതാക്കി എൽഡിഎഫ് സർക്കാർ ജില്ലയെ സ്വതന്ത്രമാക്കിയതായി സിപിഎം idukki ജില്ലാ secretary C V Varghese. LDF Kattappana municipal കമ്മിറ്റിയുടെ ജനമുന്നേറ്റ ജാഥകളുടെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉജ്ജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ ഇതുവഴി കടന്നു വരികയാണ്. പിന്നിട്ട വഴിത്താരകളിൽ ആയിരക്കണക്കിന് ആളുകളുടെ ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ജനമുന്നേറ്റ ജാഥ ഇതാ കട്ടപ്പനയിൽ എത്തിച്ചേരുകയാണ്. ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ സമാപന പൊതുസമ്മേളനം.
6 പതിറ്റാണ്ടത്തെ ജനങ്ങളുടെ ദുരിതത്തിന് സർക്കാർ അറുതി വരുത്തി. കട്ടപ്പനയിൽ ഉൾപ്പെടെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാനും ഉത്തരവായി. ഇതിനെതിരെ കോൺഗ്രസും ബിജെപിയും നടത്തിയ കള്ളപ്രചരണങ്ങളും ജനം തള്ളിക്കളഞ്ഞു. ഇടുക്കിയിലെ ഭൂപ്രശ്നം പരിഹരിക്കുമെന്ന എൽഡിഎഫ് പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പിലാക്കിയതായും സി വി വർഗീസ് പറഞ്ഞു. സർക്കാർ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നു. സർവ്വതല വികസനത്തിനും ജനക്ഷേമത്തിനും പ്രഥമ പരിഗണന നൽകുന്നു. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനവും ക്ഷേമ പെൻഷൻ വർധനയുമെല്ലാം ഉദാഹരണങ്ങളാണ്. ആരോഗ്യരംഗത്തും ജില്ല മുന്നേറിക്കഴിഞ്ഞു. 2 മാസത്തിനുള്ളിൽ idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിക്കുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
മക്കളെ വിലയ്ക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് ആ പണം മേടിച്ച് ജീവിക്കുന്ന മനുഷ്യന്റെ നാടായി ഭാരതം മാറിയപ്പോ ഈ ലോകത്തിന് മുമ്പിലേക്ക് വിളിച്ചു പറഞ്ഞു, 6004 ആളുകൾ ഈ രാജ്യത്ത്, ഈ കേരളത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. ഇതാ സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ 6 പതിറ്റാണ്ട് കാലം നടത്തിയ പരിശ്രമത്തിലൂടെ 64 വർഷക്കാലം ചൈന നടത്തിയ നിരന്തരമായ ഇടപെടലിലൂടെ അവർ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയെങ്കിൽ ലോകത്തിന്റെ ഭൂപടത്തിൽ 182 രാജ്യങ്ങളിൽ 115ആയി ഈ കേരള സംസ്ഥാനം ലോകത്തിന് മുമ്പിലേക്ക് ദാരിദ്ര്യം അനുഭവിക്കുന്ന മനുഷ്യന്റെ നാടായി ഈ കേരളം മാറി നിൽക്കുന്ന സന്ദർഭത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി നീതി ആയോഗിലൂടെ കേരളത്തിലെ ദാരിദ്ര്യ രാജ്യത്തിന്റെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ വേണ്ടി പരിശ്രമം നടത്തുന്ന നരേന്ദ്രമോദിയുടെ നാട്ടിൽ നിന്നുകൊണ്ട് ആ വികസിതമായ രാജ്യത്തെ മുമ്പിൽ കൊണ്ട് കഴിഞ്ഞ നവംബർ മാസം
വളരുന്ന കേരളത്തോടൊപ്പം കട്ടപ്പന നഗരസഭയും മാറണം എന്ന മുദ്രാവാക്യവുമായി എൽഡിഎഫ് കട്ടപ്പന മുനിസിപ്പാലിറ്റി കമ്മിറ്റി നടത്തിവന്ന ജനമുന്നേറ്റ ജാഥകൾ സമാപിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എൽഡിഎഫ് സൗത്ത് മേഖലാ ജാഥയിൽ എം സി ബിജു, ഗിരീഷ് മാലിയിൽ, ബിജു വാടപ്പനാടി എന്നിവരും നോർത്ത് മേഖലാ ജാഥയിൽ കെ പി സുമോദ്, സനീഷ് മോഹനൻ, ഷാജി കുത്തോടിയിൽ, ഈസ്റ്റ് മേഖലാ ജാഥയിൽ ടോമി ജോർജ്, കെ എൻ കുമാരൻ, ബിജു ഐക്കര എന്നിവരാണ് യഥാക്രമം ക്യാപ്റ്റൻ, വൈസ് ക്യാപ്റ്റൻ, മാനേജർ. 3 ജാഥകളും idukki കവലയിൽ സംഗമിച്ച ശേഷം പ്രകടനമായി ഓപ്പൺ സ്റ്റേഡിയത്തിൽ സമാപിച്ചു. സമ്മേളനത്തിൽ LDF municipal committee convener C S Sajesh അധ്യക്ഷനായിരുന്നു. നേതാക്കളായ V R Saji, advocate Manoj Thomas, Alvin Thomas, M K Joseph, V S Abraham തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.